നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എട്ട് വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് നിഖിൽ മത്തായിയും അനുവും വിവാഹിതരായത്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ഇരുവരുടെയും ജീവൻ പൊലിഞ്ഞപ്പോൾ കെട്ടുപോയത് കുറേയേറെ പ്രതീക്ഷകൾ കൂടിയാണ്. കുമ്പഴ മല്ലശ്ശേരി സ്വദേശിയായ നിഖിൽ മത്തായിയും അനുവും ഒരേ ഇടവകക്കാരും ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങളായി പരിചയമുള്ളവരുമാണ്. ഇക്കഴിഞ്ഞ നവംബർ മുപ്പതിന് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര പള്ളിയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് ദിവസം മാത്രമായപ്പോഴാണ് അപകടത്തിന്റെ രൂപത്തിൽ ദുരന്തമെത്തിയത്. മലേഷ്യയിൽ മധുവിധു ആഘോഷിച്ച ശേഷം നാട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് നവദമ്പതികളെ മരണം കവർന്നത്. വീട് എത്തുന്നതിന് ഏഴ് കിലോമീറ്റർ മുൻപ് അപകടം സംഭവിച്ചു. ഇരുവരെയും സ്വീകരിക്കാനായി പോയ രണ്ടുപേരുടെയും അച്ഛന്മാരും അപകടത്തിൽപ്പെട്ട് മരിച്ചു. മലേഷ്യയിൽ നിന്ന് എത്തുന്ന മക്കളെ സ്വീകരിക്കാൻ ഒരുമിച്ച് പോകണമെന്ന് നിഖിലിന്റെ അച്ഛൻ മത്തായി ഈപ്പനും അനുവിന്റെ അച്ഛൻ ബിജു പി ജോർജും തീരുമാനിക്കുകയായിരുന്നു. ബിജു ഇന്നലെ പള്ളിയിലെ കാരൾ സംഘത്തിനൊപ്പം ഉണ്ടായിരുന്നു. രാത്രി പത്ത് മണിക്കാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് പോയത്. കാരൾ സംഘത്തിനോട് പറഞ്ഞിട്ടായിരുന്നു യാത്ര. എല്ലാവരുമായും നന്നായി സഹകരിക്കുന്ന വീട്ടുകാരാണെന്ന് നാട്ടുകാർ പറയുന്നു. ബിജുവാണ് വാഹനം ഓടിച്ചിരുന്നത്. സ്വകാര്യ ആശുപത്രിയിൽ സെക്യൂരിറ്റി മാനേജറാണ് പട്ടാളത്ത് നിന്ന് വിരമിച്ച ബിജു. കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. നിഖിൽ കാനഡയിൽ ക്വാളിറ്റി ടെക്നീഷ്യനാണ്. അനു മാസ്റ്റർ ഡിഗ്രിയും പൂർത്തിയാക്കി. ജനുവരിയിൽ അനുവും കാനഡയിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ട്. രണ്ടുപേരുടെയും വീടുകൾ തമ്മിൽ ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഒരേ ഇടവകക്കാരുമാണ്. നാളെ അനുവിന്റെ ജന്മദിനമാണെന്ന് ബന്ധുക്കൾ പറയുന്നു. വീട്ടിലെത്തിയ ശേഷം ബന്ധുക്കളുടെ വീടുകൾ സന്ദർശിക്കാനിരിക്കുകയായിരുന്നു നിഖിലും അനുവും. വീടെത്തുന്നതിന് ഏഴ് കിലോമീറ്റർ മുൻപ് അപകടം സംഭവിച്ചു. വാഹനം വെട്ടിപ്പൊളിച്ചാണ് കാറിലുണ്ടായിരുന്നവരെ പുറത്തെടുത്തത്. മൂന്നുപേർ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. അനുവിനെ കാറിൽ നിന്ന് പുറത്തെടുക്കുന്നതിനിടെ ജീവനുണ്ടായിരുന്നുവെന്ന് രക്ഷാപ്രവർത്തനത്തിനെത്തിയ പ്രദേശവാസികൾ പറയുന്നു. അനുവിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാനായില്ല. നാലുപേരുടെ മൃതദേഹങ്ങൾ Pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിഖിലിന്റെ സഹോദരി വിദേശത്ത് നിന്ന് എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാരം. മലേഷ്യയിൽ ഇവരുടെ ബന്ധുക്കളുണ്ടായിരുന്നു. ഹണിമൂണിന് അതുകൊണ്ട് മലേഷ്യ തന്നെ തെരഞ്ഞെടുക്കുകയായിരുന്നു. നാളെ അനുവിന്റെ ജന്മദിനം ആഘോഷിക്കാൻ തന്നെയായിരുന്നു ഇവരുടെ പ്ലാൻ. വിവാഹശേഷമുള്ള ആദ്യ ജന്മദിനവും ക്രിസ്മസും കുടുംബത്തിനോടൊപ്പം ആഘോഷിച്ച ശേഷം കാനഡയിലേക്ക് പറക്കാനായിരുന്നു ദമ്പതികളുടെ പദ്ധതി. ഇതിനിടയിലായിരുന്നു മരണവും. സംഭവത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും പ്രതികരിച്ചിരുന്നു. ദാരുണമായ സംഭവമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കാർ ഓടിച്ചയാൾ ഉറങ്ങിപ്പോയതാണെന്ന് പ്രാഥമിക നിഗമനം. ശബരിമല സീസണാണ്, അവരവർ സൂക്ഷിക്കണം. വാഹനം ഓടിക്കുമ്പോൾ ഉറക്കം വന്നാൽ ഉറങ്ങിയതിനു ശേഷം യാത്ര തുടരുക എന്ന സംസ്കാരമാണ് ഉണ്ടാകേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കുക. പാലക്കാട് നടന്ന അപകടവും പ്രധാനപ്പെട്ടതായിരുന്നു. മിക്ക അപകടങ്ങളും അശ്രദ്ധ കാരണമാണ് ഉണ്ടാകുന്നത്. അടുത്തിടെ കേരളത്തിൽ അപകടങ്ങൾ വർദ്ധിക്കുകയാണ്. ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ വലിയൊരു ഡ്രൈവ് ഇതിനായി നടത്തും. കൂടാതെ വാഹനം ഓടിക്കുമ്പോൾ അവനവൻ പാലിക്കേണ്ട ചില അച്ചടക്കങ്ങളുണ്ട്. നന്നായി ഉറങ്ങിയതിനു ശേഷം വാഹനം ഓടിക്കുക. K S R T C ജീവനക്കാർക്ക് വിശ്രമിക്കാനായി പ്രത്യേക മുറികൾ ഉണ്ടാക്കുന്നുണ്ട്. പുനലൂർ മൂവാറ്റുപുഴ റോഡിന് യാതൊരു അപാകതയുമില്ല. പാലക്കാട്ടെ അപകടം റോഡിന്റെ അപാകത മൂലമായിരുന്നു. അത് പരിഹരിക്കാൻ നടപടിയെടുത്തിട്ടുണ്ട്. K S R T C speed ബസ്സുകൾ കാരണമാണ് കൂടുതൽ അപകടം സംഭവിക്കുന്നത്. അതുകൊണ്ട് ഡ്രൈവർമാർക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.